ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറേ ആയി ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട് ഷോർട്സ് ഇടയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മളത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടാക്കിയ നമ്മളെ ചാനലാണ്. അപ്പോൾ അത് താഴേക്ക് പോകരുത്, നമ്മളെ ചാനൽ നിന്ന് പോകരുത് കരുതിയിട്ട് ഷോർട്സ് ഇടയ്ക്ക് ഇട്ട് കൊടുക്കലുണ്ട്. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ കുറേ അപ്പോൾ ഷോർട്സ് ഇടുമ്പോൾ ഷോർട്സിൻ്റെ ഒക്കെ താഴെ എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ കുറേ ആൾക്കാരെ കമൻറ്റ് കാണലുണ്ട്, എന്താ താത്തപ്പോൾ വീഡിയോ ഇടാത്തത്. അത് കാണുമ്പോൾ എനിക്ക് മനസ്സിൽ ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. കാരണം എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ എന്നെ എൻ്റെ വീഡിയോ കാത്തിരിക്കുന്നതുകൊണ്ടാണല്ലോ അങ്ങനെ ചോദിക്കണത്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഈ ഒരു 3 വർഷത്തിൻ്റെ ഇടയിൽ നമ്മളെ ചാനൽ തുടങ്ങി 3 വർഷമായി. അപ്പോൾ ഞാനൊരു വർഷത്തോളം ഞാൻ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി എന്ന് പറയുന്ന പോലെ ഡേ ഇൻ my life ഇട്ടിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു വീട്ടിൽ നിന്നിട്ടായിരുന്നു. ആ ഒരു വീടിൻ്റെ ശേഷം ഞാൻ ഏകദേശം ഒരു 6ഓളം വീടിപ്പം മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കോരോ പ്രശ്നം ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അങ്ങനെ മാറുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഡേ ഇൻ my life ചെയ്യുമ്പോൾ അതിൻ്റെയൊക്കെ ഇടയിൽ ഇങ്ങനെ ഈ വീടുകൾ മാറുമ്പോൾ ആളുകളെ ചോദ്യം വരും, എന്തെങ്ങനെ വീട് മാറുന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ അതൊക്കെ എനിക്കൊരു മാനസികമായിട്ട് ബുദ്ധിമുട്ട്, ഒരു വിഷമമായതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോസ് ഇടൽ നിർത്തിയത്. പിന്നെ ഇപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ അച്ചാറിൻ്റെ ബിസിനസ് നമുക്ക് അങ്ങോട്ട് തിരിഞ്ഞിട്ട്, കാരണം ഞാൻ പിന്നെ ഒരു തീരുമാനമെടുത്തു. ലാസ്റ്റ് വീട് ഒരു വീട് മാറിയപ്പോൾ ഞാൻ ഒരു തീരുമാനമെടുത്തു, ഇനി ഈ വീട് മാറുകയാണെങ്കിൽ സ്വന്തമായിട്ട് എനിക്കൊരു വീട് വേണം. ആ ഒരു വീട്ടിലേക്ക് മാത്രമേ ഇനി ഇൻഷാ അള്ളാ ഞാൻ പോവുള്ളൂ, സ്വന്തമായിട്ടൊരു വീട്. അതല്ലാതെ ഇനി ഇവിടുന്ന് ഒരു വാടക വീട്ടിലേക്ക് മാറില്ല. ലാസ്റ്റ് 7ാമത്തെ വീടും മാറിയപ്പോൾ പിന്നെ അതിനുള്ള പരിശ്രമമായി. അപ്പോൾ നമ്മൾ ഈ ഒരു 2 വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മളെ വൈറലായിരുന്നു. അതായത് നമ്മളെ ഷെബി വ്ളോഗ്സ്, പിന്നെ നമ്മളെ സ്വന്തം ഫൈസൽ മാഷിൻ്റെ ഫൈസൽ വ്ളോഗർ പറഞ്ഞിട്ടുള്ള ആ ചാനലിലും അങ്ങനെയൊക്കെ നമ്മളെ കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. 2 വീഡിയോസും വൈറലായിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, ഞാൻ തൽക്കാലം എല്ലാ യൂട്യൂബും എല്ലാം തൽക്കാലം നിർത്തി വെച്ച് എനിക്കൊരു സ്വന്തമായിട്ടൊരു വീട്, അൽഹംദുലില്ലാ ഞാൻ അതിനുള്ള കഷ്ടപ്പാടിലാണ്. ഏകദേശം ഒരു 4-5 മാസമായി. അപ്പോൾ ഏകദേശം നമ്മൾ ലിൻഡൽ വരെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പരിശ്രമത്തിലാണ്. ഇൻഷാ അള്ളാ ഞാൻ സ്വന്തമായിട്ടൊരു വീടായിട്ട് ഇൻഷാ അള്ളാ പഴയ പോലെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യണതാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ മുന്നിൽ ഒരേ ഒരു ലക്ഷ്യമുള്ളൂ, സ്വന്തമായിട്ടൊരു വീട്. അപ്പോൾ രാവും പകലും ഞാൻ അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയാണ്. അപ്പോൾ തൽക്കാലം ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക, ഇൻഷാ അള്ളാ വീടായതിൻ്റെ ശേഷം ഞാൻ വീണ്ടും പഴയ പോലെ നിങ്ങളെ മുന്നിൽ ഡെയിലി വ്ളോഗ്സും വീഡിയോസും ഒക്കെ ആയിട്ട് വരുന്നതാണ് ഇൻഷാ അള്ളാ. അതിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക, കാത്തിരിക്കുക. അതിൻ്റെ ഇടയിൽ ഞാൻ പറ്റണ പോലെ ഷോർട്സും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടിട്ട് നമ്മുടെ ചാനലിലൂടെ ഉണ്ടാവണതാണ്. അപ്പോൾ ഇപ്പോൾ തൽക്കാലം ഞാൻ സ്വന്തമായിട്ടുള്ളൊരു വീട് എന്നുള്ള ലക്ഷ്യത്തിന് മാത്രമാണ്. അൽഹംദുലില്ലാ ആ ഒരു ലക്ഷ്യം അള്ളാഹ് പൂർത്തീകരിച്ച് തരും എന്നുള്ള പ്രതീക്ഷയുണ്ട്. ലിൻഡൽ വരെ എത്തിയിട്ടുണ്ട്. ഇനി ഇൻഷാ അള്ളാ മെയിൻ വാർപ്പിന് ഉള്ള ഒരു ഫണ്ടാവോളം തൽക്കാലം അങ്ങനെ ഡെയിലി കച്ചവടത്തിന് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ അതും ഏകദേശം ആവുന്നുള്ള പ്രതീക്ഷയുണ്ട്. എല്ലാവരും ദുആ ചെയ്യുക, കൂടെ തന്നെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് ഇൻഷാ അള്ളാ. എന്നെ സ്നേഹിക്കണ എല്ലാ ആളുകളോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.